ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം തൃതീയസ്കന്ധം പതിനാറാമദ്ധ്യായം. ബ്രഹ്മോവാച ഇതി തദ്ഗൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്ദ്യ ജഗാദേദം വികുണ്ഠനിലയോ വിഭുഃ. ബ്രഹ്മാവ് ദേവന്മാരോട് പറഞ്ഞു, ജ്ഞാനയോഗത്തെ ആശ്രയിച്ചുകൊണ്ട് ഭഗവത് രൂപത്തെ തന്നെ സർവദാ മനനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മുനിമാർ ഇപ്രകാരം ഭക്തിപ്രധാനമായി ചെയ്ത സ്തോത്രത്തെ അഭിനന്ദിച്ച ശേഷം വൈകുണ്ഠവാസിയായ ശ്രീ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച കദർത്തീകൃത്യ മാം യദ്ധോ ബഹ്വക്രാതാമതിക്രമം. ശ്രീ ഭഗവാൻ അരുളി ചെയ്തു, ജയൻ വിജയൻ എന്ന എൻ്റെ ഈ രണ്ട് ഭൃത്യന്മാർ നിങ്ങളുടെ നേരെ കാണിച്ചതായ അതിക്രമം എന്നെക്കൂടെ നിസ്സാരമാക്കിയിട്ട് ചെയ്തതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ദേവന്മാരെ പോലെ എനിക്ക് പൂജ്യന്മാരായ നിങ്ങളിൽ ധിക്കാരം കാട്ടിയ ഹേതുവാൽ എൻ്റെ അഭിപ്രായം അറിഞ്ഞിരിക്കുന്ന മുനിമാരായ നിങ്ങൾ ഇവരിൽ ഏൽപ്പിച്ചതായ ശിക്ഷ എനിക്കും സമ്മതമായിട്ടുള്ളതുതന്നെ. ബ്രാഹ്മണൻ എനിക്ക് ഉത്കൃഷ്ട ദൈവമായതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇപ്പോൾ പ്രസാദിപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ഭൃത്യന്മാർ നിങ്ങളിൽ ചെയ്ത അവമാനം ഞാൻ ചെയ്തതായിട്ടു തന്നെ കരുതുന്നു. ഭൃത്യൻ ഒരുവൻ്റെ നേർക്ക് അപരാധം ചെയ്താൽ ലോകത്തിലുള്ള ജനം സ്വാമിയുടെ പേർ പറയുന്നത് സാധാരണമാകുന്നു. സ്വാമി ഭൃത്യനെ കൊണ്ട് അവമാനിപ്പിച്ചതാണെന്ന് പറയും. അപ്രകാരം ലോകത്തിൽ പരക്കുന്ന നിന്ദാവചനം സ്വാമിയുടെ കീർത്തിയെ നശിപ്പിക്കും. ശ്വേത കുഷ്ഠം മുതലായ രോഗം ദേഹകാന്തിയെ നശിപ്പിക്കുന്നതുപോലെ. ആകയാൽ ഞാൻ നിങ്ങളോട് ക്ഷമായാചനം ചെയ്യേണ്ടത് എൻ്റെ കൃത്യനിർവഹണമെന്നതു മാത്രമാകും. അമൃതം പോലെ ആസ്വദിക്കത്തക്കതും ദോഷഹീനവുമായ യാതൊരുവൻ്റെ കീർത്തിയെ ശ്രവിക്കുന്നതുകൊണ്ട് ലോകം മുഴുവനും ചണ്ഡാളൻ കൂടെ പരിശുദ്ധിയെ പ്രാപിക്കുന്നുവോ, ആ വൈകുണ്ഠവാസിയായ എൻ്റെ നിർമ്മല യശസ്സ് നിങ്ങളിൽ നിന്ന് സിദ്ധിച്ചതാകുന്നു. ആ നിങ്ങളുടെ നേരെ വിപരീതം പ്രവർത്തിക്കുന്ന എൻ്റെ കയ്യിനെ കൂടെ ഞാൻ മുറിച്ചുകളയും. അതുകൊണ്ട് ഭൃത്യന്മാരിൽ നിങ്ങളേൽപ്പിച്ച ശിക്ഷ എനിക്ക് അത്യന്തം സമ്മതം തന്നെ. ഭഗവാന്റെ പ്രഭാവത്തെ പ്രകാശിപ്പിക്കുന്ന വേദം ബ്രാഹ്മണരിൽ നിന്നാണ് ലോകപ്രസിദ്ധിയെ പ്രാപിച്ചിരിക്കുന്നത്. അതിനെ ആസ്പദമാക്കിയിട്ടാണ് നിങ്ങളിൽ നിന്നാണ് എനിക്ക് കീർത്തിയുണ്ടായിരിക്കുന്നതെന്ന് ഭഗവാൻ അരുളി ചെയ്തത്. യാതൊരുത്തൻ്റെ സേവ നിമിത്തം അവരുടെ പാദപത്മത്തിൽ നിന്ന് പുറപ്പെടുന്ന ധൂളിയുടെ ലാഭത്താൽ അഖില ദോഷങ്ങളും നശിക്കുകയും സുഖം സിദ്ധിക്കുകയും ചെയ്തതുകൊണ്ട് ഒന്നിനുമേലും ആഗ്രഹമില്ലാതെ ഇരിക്കുന്നുവെങ്കിലും എന്നെ ലക്ഷ്മി ദേവി വിട്ടുപിരിയാതെ ഇരിക്കുന്നു. അന്യദേവന്മാരാകട്ടെ ആ ദേവിയുടെ ഒരു നോട്ടം സിദ്ധിപ്പാൻ വളരെ വ്രതങ്ങളെ ആചരിക്കുന്നു. കർമ്മകാണ്ഡത്തിൽ സഗുണമായും ജ്ഞാനകാണ്ഡത്തിൽ നിർഗുണമായും ഭഗവത് സ്വരൂപത്തെ വർണ്ണിക്കുന്നു.
സഗുണാവസ്ഥയിൽ തോന്നുന്ന കർത്തൃത്വാദിസ്ഫുരണരൂപമായ ദോഷം ജ്ഞാനസ്വരൂപമായ നിർഗുണത്തിൽ ഇല്ലെന്ന് ബോധിപ്പിക്കുന്ന ജ്ഞാനകാണ്ഡത്തെത്തന്നെ ബ്രാഹ്മണത്വേന കൽപ്പിച്ചിട്ടാണ് ഭഗവദ് വചനം. എനിക്കാസ്വദിപ്പാൻ അഗ്നിയും ബ്രാഹ്മണനും രണ്ടു മുഖമുണ്ട്. അതിൽ ബ്രാഹ്മണനിൽ ചെയ്യുന്ന അവജ്ഞയെ ഞാൻ സഹിക്കയില്ല. തന്റെ സുഖദുഃഖാനുഭവ രൂപങ്ങളായി പരിണമിക്കുന്ന കർമ്മഫലങ്ങളെ മുഴുവനും എന്നിൽ സമർപ്പിച്ച് യഥാലാഭസന്തുഷ്ടനായിരിക്കുന്ന ബ്രാഹ്മണന്റെ മുഖത്തിൽ സമർപ്പിക്കുന്ന അന്നാദിപദാർത്ഥങ്ങളെ അനുഭവിക്കുന്ന ബ്രാഹ്മണന്റെ മുഖമാർഗമായിട്ട് ഞാൻ ഏതുവിധം ആസ്വദിക്കുന്നുവോ, അഗ്നിയിൽ സമർപ്പിക്കുന്ന ആജ്യാദികളായ യജമാനഹവിസ്സിനെ ആ വിധം സന്തോഷത്തോടുകൂടെ ഞാൻ ആസ്വദിക്കുന്നില്ല. അതിനാൽ ബ്രാഹ്മണൻ എന്റെ ശ്രേഷ്ഠമായ മുഖമാകുന്നു. അഹങ്കാരരൂപമായ ഗ്രന്ഥി അറ്റിരിക്കുന്ന ബ്രാഹ്മണർക്ക് നൽകുന്ന മൃഷ്ടാന്നഭോജനത്തെ ഹോമാഗ്നിയിൽ ഒഴിക്കുന്ന ആജ്യാദികളേക്കാൾ ഭഗവാൻ സന്തോഷപൂർവം സ്വീകരിക്കുന്നു. എങ്ങും വ്യാപിച്ചും തടസ്സമില്ലാതെയുമിരിക്കുന്ന യോഗമായാവിലാസത്തോടുകൂടിയ എന്റെ പാദക്ഷാളനജലം സാക്ഷാൽ ചന്ദ്രമൗലിയായ പരമശിവനെയും സകല ലോകങ്ങളെയും പരിശുദ്ധമാക്കി തീർക്കുന്നു. ആ ഞാൻ യാതൊരു ബ്രാഹ്മണരുടെ പാദധൂളിയെ കിരീടങ്ങൾ കൊണ്ട് ധരിക്കുന്നുവോ, ആ ബ്രാഹ്മണൻ അപ്രകാരം ചെയ്താൽ കൂടെ ഏതൊരുവനും സഹിക്കണം, പ്രതികാരം ചെയ്യാതിരിക്കണം. അങ്ങനെയിരിക്കെ നിരപരാധികളായ നിങ്ങളെ അവമാനിച്ചതിനെ ഞാൻ എങ്ങനെ സഹിക്കും? അതിനാൽ എന്റെ ഭൃത്യരിൽ നിങ്ങൾ ചെയ്ത ദണ്ഡനം സമുചിതം തന്നെ. മന്ത്രജ്ഞന്മാരായ വിശിഷ്ട ബ്രാഹ്മണരും യാഗസാധനങ്ങളായ ആജ്യാദികളെ നൽകുന്ന പശുക്കളും നാഥനില്ലെന്ന് വിചാരിച്ച് തപിക്കുന്ന ജീവജാലങ്ങളും എന്റെ മൂർത്തികളാകുന്നു. ഏതൊരുവർ വിവേകമില്ലായ്മ നിമിത്തം അവരെ ഭേദഭാവനയോടുകൂടെ നോക്കുന്നുവോ, യമധർമ്മരാജാവായിരിക്കുന്ന എന്റെ ഗൃധ്രമുഖന്മാരും ക്രോധികളുമായ ദൂതന്മാർ അവരെ കൊക്കുകൾ കൊണ്ട് ദ്വേഷപൂർവം കൊത്തിവലിക്കും. ബ്രാഹ്മണർ അധിക്ഷേപിച്ചാലും അവരിൽ ഞാനെന്നുള്ള ബുദ്ധിയോടുകൂടെ അവർ ചെയ്ത അധിക്ഷേപത്തെക്കുറിച്ച് പരിഭവിക്കാതെ സന്തോഷിക്കുകയും മുഖത്തിൽ മന്ദഹാസം സ്ഫുരിക്കുകയും വേണം. പുത്രന്മാർ ചെയ്ത അപരാധത്തെ സഹിച്ച് അവരോട് അനുരാഗസൂചകമായ വാക്കു പറയുന്നതുപോലെ ബ്രാഹ്മണരെ ആര് സൽക്കരിക്കുന്നുവോ അവർ എന്നെ വശീകരിച്ചവരാകുന്നു. ഭൃത്യന്മാരായ ഇവർ അവരുടെ സ്വാമിയായ എന്റെ നിശ്ചയം ഇതാണെന്നറിയാതെ നിങ്ങളിൽ അതിക്രമം പ്രവർത്തിച്ചതിന്റെ ഫലത്തെ വേഗം അനുഭവിച്ചിട്ട് വീണ്ടും എന്റെ അരികത്തുതന്നെ വരണം. ഭൃത്യന്മാരായ ഇവരുടെ വിയോഗം അധികകാലം അനുഭവിപ്പാനിടവരാതെ ശീഘ്രം അവസാനിപ്പിക്കണം. ഈ അനുഗ്രഹം നിങ്ങൾ എന്നിൽ പ്രകാശിപ്പിക്കണം. ബ്രഹ്മോവാച.
അഥ തസ്യോഷധീം ദേവീം ഋഷികുല്യാം സരസ്വതീം നാസ്വാദ്യമന്യുദഷ്ടാനാം തേഷാമാത്മാപ്യതൃപ്യത. ബ്രഹ്മാവ് പറഞ്ഞു: മനസ്സിനെ ഹരിക്കുന്നതും അർത്ഥഗാംഭീര്യം കൊണ്ടധികം ശോഭിക്കുന്നതും മന്ത്രതുല്യവുമായ ഭഗവാന്റെ വാക്കുകേട്ടിട്ട് ക്രോധവേഗത്തോടു കൂടിയവരാണെങ്കിലും അവരുടെ മനസ്സിനും മതിവന്നില്ല. എന്നാൽ താൽപര്യം ധരിച്ചുവോ അതുമില്ല. ശ്രേഷ്ഠവും അല്പാക്ഷരങ്ങളടങ്ങിയതും അർത്ഥങ്ങളുടെ ഗൗരവം നിമിത്തം ഉള്ളിൽ കടക്കുവാൻ പ്രയാസമേറിയതും അതിഗംഭീരമായ ആശയമുള്ളതുമായ ഭഗവദ്വാക്യത്തെ മനസ്സിരുത്തി കേട്ടുവെങ്കിലും ആ വാക്കുകൾ കൊണ്ട് ഭഗവാൻ ചെയ്യാൻ വിചാരിച്ചതെന്താണെന്ന് സനകാദികൾ ധരിച്ചില്ല. ഭഗവാന്റെ ആജ്ഞയെ അനുസരിക്കുന്ന അചിന്ത്യയായ ശക്തിയാൽ ഉണ്ടാക്കപ്പെട്ട മഹത്തായ ഐശ്വര്യത്തിന്റെ ഉൽപ്പത്തിസ്ഥാനമായിരിക്കുന്ന ഭഗവാനെ കണ്ടതുകൊണ്ട് ഏറ്റവും ആനന്ദിച്ചും രോമാഞ്ചം വഹിച്ചിരിക്കുന്ന ശരീരത്തോടു കൂടിയുമിരിക്കുന്ന ആ സനകാദികൾ അഞ്ജലീബന്ധം ചെയ്തുകൊണ്ടു പറഞ്ഞു. ഋഷയ ഊചുഃ. ന വയം ഭഗവൻ വിദമസ്തവ ദേവ ചികീർഷിതം കൃത്യോ മേനുഗ്രഹശ്ചേതി യദധ്യക്ഷ പ്രഭാഷസേ. എല്ലാമറിഞ്ഞിരിക്കുന്ന ഐശ്വര്യപരിപൂർണനായ ഹേ ദേവ, സ്വാമിയായ അങ്ങയെ ഞങ്ങൾ അനുഗ്രഹിച്ചുവെന്ന് അങ്ങരുളിച്ചെയ്യുന്നു. ഈ വാക്കുകൾ കൊണ്ട് അങ്ങ് വിചാരിച്ചിരിക്കുന്ന അഭിപ്രായം എന്താണെന്ന് ഞങ്ങളറിയുന്നില്ല. ബ്രഹ്മണസ്യ പരം ദൈവം ബ്രാഹ്മണാ കില തേ പ്രഭോ വിപ്രാണാം ദേവദേവാനാം ഭഗവാനാത്മദൈവതം. വേദോക്ത കർമ്മങ്ങളെയും അവയെ ധർമ്മമായി സ്വീകരിച്ചിരിക്കുന്ന ബ്രാഹ്മണരെയും ലോകം ബഹുമാനിക്കണമെന്നുള്ള അഭിപ്രായത്തെ ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ടു മാത്രമാണ് ബ്രാഹ്മണരും വേദവും അങ്ങയുടെ ദൈവമാണെന്നരുളിച്ചെയ്തത്. പരമാർത്ഥത്തിൽ യാഗാദി കർമ്മങ്ങൾ കൊണ്ട് ദേവന്മാരെ ആരാധിക്കുന്ന ബ്രാഹ്മണർക്ക് ആത്മാവായും ആരാധ്യനുമായിരിക്കുന്നത് ഭഗവാനായ അങ്ങാകുന്നു. ത്വത്തഃ സനാതനോ ധർമ്മോ രക്ഷ്യതേ തനുഭിസ്തവ ധർമ്മസ്യ പരമോ ഗുഹ്യോ നിർവികൽപ്പോ ഭവാൻ മതഃ. ലോകഹിതത്തിനുപകരിക്കുന്ന സനാതനമായ വർണ്ണാശ്രമാദിധർമ്മം അങ്ങയിൽ നിന്നുണ്ടായി. അങ്ങയുടെ അവതാരമൂർത്തികൾ തന്നെ അവയെ സംരക്ഷിക്കുന്നു. അവയുടെ രഹസ്യവും ഉത്കൃഷ്ടവുമായ ഫലം ഉപാധിരഹിതനായ അങ്ങയെ പ്രാപിക്കുക തന്നെയാകുന്നു. തരന്തി ഹ്യഞ്ജസാ മൃത്യും നിവൃത്താ യദനുഗ്രഹാത് യോഗിനഃ സ ഭവാൻ കിം സ്യുദ് അനുഗൃഹ്യേത യത്പരൈഃ. ഞങ്ങൾ അങ്ങയെ അനുഗ്രഹിച്ചുവെന്നരുളിച്ചെയ്തതും ലോകശിക്ഷാർത്ഥം തന്നെ. എന്തുകൊണ്ടെന്നാൽ ധർമാർത്ഥകാമങ്ങളിൽ നിന്ന് വിരക്തന്മാരായിട്ട് ഭക്തിജ്ഞാനയോഗാദികർമ്മങ്ങളിൽ തൽപരന്മാരായ യോഗികൾ യാതൊരുവന്റെ അനുഗ്രഹം നിമിത്തം ജന്മമരണാദി ദുഃഖഭൂയിഷ്ഠമായ സംസാരത്തെ തന്നെ കടക്കുന്നുവോ, ആ അങ്ങയെ അനുഗ്രഹിപ്പാൻ അന്യന്മാർ എങ്ങനെ ശക്തന്മാരാകും?
സ വൈ വിഭൂതിരൂപയാത്യനുവേലമന്യൈരർത്ഥാർത്ഥിഭിഃ സ്വശിരസാ ധൃതപാദരേണുഃ ധന്യാർപ്പിതാംഘ്രിതുളസീ നവധാമധാംനോ ലോകം മധുവ്രതപതേരിവ കാമയാനാ. യസ്താം വിവിക്തചരിതൈരനുവർത്തമാനാം നാത്യാദ്രിയത്പരമഭാഗവതപ്രസംഗഃ സത്വം ദ്വിജാനുപദ പുണ്യരജഃ പുനീതഃ ശ്രീവത്സലക്ഷ്മ കിമഘാ ഭഗഭാജനസ്ത്വം. ബ്രാഹ്മണപാദധൂളിയെ സേവിച്ചതുകൊണ്ടാണ് ലക്ഷ്മീദേവി അങ്ങയെ ഉപേക്ഷിക്കാത്തത് എന്നരുളിച്ചെയ്തതും ലോകത്തിലുള്ളവർ ബ്രാഹ്മണരെ ആദരിക്കണമെന്ന് കാണിപ്പാൻ വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞു സ്തുതിക്കുന്നു. ഐശ്വര്യാദികളെ ആഗ്രഹിക്കുന്ന അന്യദേവമനുഷ്യാദികൾ ആരെയാണോ ശിരസ്സുകൊണ്ട് നിത്യം നമസ്കരിക്കുന്നത്, ആ ശ്രീദേവി പരിശുദ്ധങ്ങളായ ആ ചരണങ്ങളിൽ അങ്ങയെ നിത്യവും അവസരം നോക്കി സേവിക്കുന്നത് കണ്ടാൽ ചഞ്ചല സ്വഭാവമുള്ള വണ്ടുകളുടെ അധിപനായ ഭ്രമരം ധന്യന്മാർ സമർപ്പിച്ചിരിക്കുന്ന പാദതുളസീമാലയെ വിട്ടുപോകാതെ വസിക്കുന്നത് കണ്ടിട്ട് ആ ഭ്രമരത്തിനു കിട്ടുന്ന സ്ഥാനം തനിക്കും കിട്ടിയാൽ മതി എന്നുള്ള താൽപ്പര്യമുള്ളവളോ ശ്രീദേവി എന്നു തോന്നാം. പരമഭക്തന്മാരിൽ പരമപ്രേമത്തോടുകൂടിയും സ്വതേ ഐശ്വര്യസ്ഥാനഭൂതനുമായിരിക്കുന്ന അങ്ങ് ആ ശ്രീദേവിയെ കൂടെ അധികം ആദരിക്കാറില്ലല്ലോ. അത്രത്തോളം വൈഭവമുള്ള അങ്ങയെ ബ്രാഹ്മണപാദധൂളിയോ പരിശുദ്ധനാക്കുന്നത്? അതിനു വേണ്ടിയിട്ടോ ശ്രീവത്സം എന്ന മറുവിനെ മാറിടത്തിൽ ധരിച്ചത്? ഒരിക്കലുമല്ല. ആ വാക്ക് ലോകശിക്ഷാർത്ഥം മാത്രമാണ്. ധർമ്മസ്യ തേ ഭഗവതസ്ത്രിയുഗത്രിഭിഃ സ്വൈഃ പദ്ഭിശ്ചരാചരമിദം ദ്വിജദേവതാർത്ഥം നൂനം ഭൃതം തദപി ഖാതി രജസ്തമശ്ച സത്വേന നോ വരദയാ തനുവാ നിരസ്യ. മൂന്നു യുഗത്തിലും ധർമ്മരക്ഷയ്ക്കായി അവതരിക്കുന്ന ഹേ ഭഗവൻ, ബ്രാഹ്മണരെയും ദേവന്മാരെയും സംരക്ഷിപ്പാൻ അങ്ങയുടെ സത്വപ്രധാനമായ അവതാര സ്വരൂപത്താൽ ധർമ്മവിരോധികളായ രജസ്തമോ ഗുണങ്ങളെ നശിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് അഭീഷ്ടപ്രദാനം ചെയ്യുന്ന ആ ദിവ്യശരീരത്താൽ ഈ ലോകത്തെ സംരക്ഷിക്കുന്നത് അങ്ങയ്ക്കുചിതം തന്നെ. തപസ്, ദാനം, ദയ എന്നുപേരുള്ള ധർമ്മപാദങ്ങളെ ക്ഷയിപ്പിക്കുന്ന രജോ ഗുണത്തെയും തമോ ഗുണത്തെയും നശിപ്പിച്ച് ലോകത്തെ സംരക്ഷിക്കുന്നതിന് അങ്ങയുടെ അസാധാരണ ഗുണങ്ങളായ തപസ്, ദാനം, ദയ എന്നുപേരുള്ള മൂന്നു പാദങ്ങളെക്കൊണ്ട് ധർമ്മപാദങ്ങളുടെ ന്യൂനതകളെ തീർത്ത് ചരാചരാത്മകമായിരിക്കുന്ന ഈ ലോകത്തെ നിത്യവും ഭരിക്കുന്നത് അങ്ങയുടെ അവതാരപ്രയോജനമാകുന്നു നിശ്ചയം. നത്വം ദ്വിജോത്തമകുലം യദിഹാത്മഗോപം ഗോപ്താ വൃഷസ്വർഹണേന സസൂനൃതേന തർഹ്യേവ നങ്ക്ഷ്യതി ശിവസ്തവ ദേവപന്ഥാ ലോകോ ഗ്രഹീഷ്യദൃഷഭസ്യ ഹി തത്പ്രമാണം. ഹേ ദിവ്യമൂർത്തേ, ധർമ്മജ്ഞാനാദിമാർഗങ്ങളെ ലോകത്തിൽ നിലനിർത്തുവാൻ തക്ക വൈഭവത്തോടുകൂടിയ ബ്രാഹ്മണശ്രേഷ്ഠന്മാരുടെ വംശം അങ്ങയാൽ സംരക്ഷിക്കപ്പെടുവാൻ യോഗ്യമായതുകൊണ്ട് പ്രിയവാക്യപൂർവകമായ സൽക്കാരാദികളെ ചെയ്ത് അങ്ങ് ആ വംശത്തെ സംരക്ഷിക്കാതിരുന്നാൽ വേദോക്ത കർമാനുഷ്ഠാനരൂപമായ ശോഭനമാർഗം ലോകത്തിൽ ഇല്ലാതെയായി വരും. എന്തുകൊണ്ടെന്നാൽ ഉത്കൃഷ്ടന്മാർ ചെയ്യുന്നതിനെ മറ്റുള്ളവർ പ്രമാണമായി സ്വീകരിക്കുന്നത് ലോകസ്വഭാവമാകുന്നു. പുരുഷോത്തമനായ അങ്ങ് ബ്രാഹ്മണകുലത്തെ ആദരിക്കുമ്പോൾ ഇതരന്മാരും ആദരിക്കും. അതിനാൽ ആ വംശം നിലനിൽക്കും. അപ്പോൾ ദേവമാർഗവും ലോകത്തിൽ നിലനിൽക്കും, അല്ലെങ്കിൽ നശിച്ചുപോകും. അതിനു വേണ്ടിയിട്ടാണ് അങ്ങ് ബ്രാഹ്മണരെ പ്രശംസിച്ച് ആദരിക്കുന്നത്. തത്തേനാഭീഷ്ടമിവ സത്വനിധേർവിദിത്സോഃ ക്ഷേമം ജനായ നിജശക്തിഭിരുദ്ധൃതാരേഃ നൈതാവദത്രധിപതേർബത വിശ്വഭർതൃസ്തേജക്ഷതം ത്വവനതസ്യ സ തേ വിനോദഃ. വേദോക്ത കർമാനുഷ്ഠാനരൂപമായ ധർമ്മം ലോകക്ഷേമകരമായതുകൊണ്ട് അധർമ്മിഷ്ഠന്മാരായ ശത്രുക്കളെ ജ്ഞാനക്രിയാശക്തികളെക്കൊണ്ട് സംഹരിപ്പാൻ വേണ്ടി പ്രതിയുഗം അവതരിക്കുന്ന അങ്ങയുടെ അഭീഷ്ടം ധർമ്മം നശിക്കാതിരിക്കണമെന്നു തന്നെയാകുന്നു. ത്രിഗുണങ്ങൾക്കും ത്രിലോകങ്ങൾക്കും അധിപനും പാലകനുമായിരിക്കുന്ന അങ്ങ് ബ്രാഹ്മണരെ നമസ്കരിച്ചതുകൊണ്ട് അങ്ങയുടെ പ്രഭാവം നശിക്കുന്നില്ല. ആ നമസ്കാര പ്രവൃത്തിയും അങ്ങയുടെ ഒരു ലീലയായിരിക്കുന്നതേ ഉള്ളൂ. യം വാനയോർദമമധീശ ഭവാൻ വിധത്തേ വൃത്തിം നു വാ തദനുമൻഹി നിർവ്യളീകം അസ്മാസു വാ യ ഉചിതോ ധ്രിയതാം സ ദണ്ഡോ യേനാഗസോ വയമയുങ്ക്ഷ്മഹി കിൽബിഷേണ. ഹേ ഭഗവൻ, സർവേശ്വരനായ അങ്ങയുടെ മുമ്പാകെ ഞങ്ങൾ ചെയ്യുന്നതായ നിഗ്രഹാനുഗ്രഹങ്ങൾ സാരമുള്ളവയല്ല. അങ്ങയ്ക്കതിനെ മറ്റൊരു വിധത്തിലാക്കുവാൻ അധികാരവും ശക്തിയുമുണ്ട്. അതുകൊണ്ട് ഈ ദ്വാരപാലന്മാർക്ക് ഏതൊരു വിധമായ ദണ്ഡമോ അനുഗ്രഹമോ ഉചിതമെന്ന് വിചാരിക്കുന്നുവോ അതിനെ ചെയ്യണം. ദ്വാരപാലകന്മാരുടെ നിലയിൽ സ്വാമിയുടെ സമ്മതം കൂടാതെ പ്രവേശിക്കുന്നവരെ തടസ്സപ്പെടുത്തുവാൻ അധികാരമുള്ളതുകൊണ്ട് ഒരുവിധം ആലോചിക്കുമ്പോൾ ഇവരിൽ അപരാധമില്ല. നിരപരാധികളെ ശപിച്ചതായ കുറ്റം ഞങ്ങളിലിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളെ ഏതുവിധം ശിക്ഷിക്കണമെന്ന് അങ്ങ് വിചാരിക്കുന്നുവോ ആ ശിക്ഷ ഞങ്ങളിൽ ഏൽപ്പിച്ചാലും. അങ്ങ് കൽപ്പിക്കുന്ന ഏതൊന്നിനെയും ഞങ്ങൾ നിർവ്യാജമായിട്ട് മാനിച്ചുകൊള്ളാം. ശ്രീ ഭഗവാനുവാച. ഏതൗ സുരേതരഗതിം പ്രതിപദ്യ സദ്യഃ സംരംഭസംഭൃതസമാധ്യനുബന്ധയോഗൗ ഭൂയഃ സകാശമുപയാസ്യത ആശു യോ വഃ. ശാപോ മയൈവ നിമിതസ്തഥൈവത വിപ്രാഃ. മുനിമാരെയും ഭൃത്യന്മാരെയും അനുഗ്രഹിപ്പാൻ വിചാരിച്ച ഭഗവാൻ അരുളിച്ചെയ്തു: ഹേ ബ്രാഹ്മണരേ, നിങ്ങൾ ഇവരിൽ ഏൽപ്പിച്ചതായ ശാപം എന്നാൽ ചെയ്യപ്പെട്ടതാണെന്നറിയുവിൻ. എന്റെ ഇച്ഛാനുസരണമാണ് നിങ്ങൾ ശപിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്കിതിൽ ദോഷമില്ല. എന്റെ ഭൃത്യന്മാരായ ഇവർ ആസുര മാനുഷയോനികളിൽ ജനിച്ചിട്ട് അധികം കാലതാമസം കൂടാതെ വീണ്ടും എന്റെ സമീപത്തെ പ്രാപിക്കും. അതിനുള്ള ഉപായമെന്തെന്നാൽ എന്നിൽ തന്നെ ഇവരുടെ മനസ്സുറച്ചിരിക്കും. അന്യവിചാരം ഇവർക്കുണ്ടാകയില്ല. അതിനുപകരിക്കുന്നതായ ദ്വേഷഭാവം ഇവർക്കെന്നിലുണ്ടായിവരും. ശത്രുവായി കരുതുന്ന എന്നെ ഹനിപ്പാനുള്ള ഉപായമെന്തെന്നുള്ള നിരന്തര വിചാരം നിമിത്തം ഇവരുടെ സമാധിയോഗത്തിന് ഉറപ്പധികരിക്കും. സ്നേഹഭക്തിയേക്കാൾ ദ്വേഷഭക്തിക്ക് ശക്തി കൂടും. അതിനാൽ ബഹുജന്മങ്ങൾ ആവശ്യമില്ല. ശീഘ്രം എന്നെ പ്രാപിക്കും. ബ്രഹ്മോവാച. അഥ തേ മുനയോ ദൃഷ്ട്വാ നയനാനന്ദഭാജനം വൈകുണ്ഠം തദധിഷ്ഠാനം വികുണ്ഠം ച സ്വയംപ്രഭം. ഭഗവന്തം പരിക്രമ്യ പ്രണിപത്യാനുമാന്യ ച പ്രതിജഗ്മുഃ പ്രമുദിതാഃ ശംസന്തോ വൈഷ്ണവീം ശ്രിയം. ബ്രഹ്മാവ് പറഞ്ഞു: അതിൽ പിന്നെ സനകാദികളായ മുനിമാർ നേത്രാനന്ദത്തെ നൽകുന്നവനും സ്വയം പ്രകാശസ്വരൂപനുമായ വിഷ്ണുഭഗവാനെയും വൈകുണ്ഠലോകത്തെയും കണ്ട് പരമാനന്ദത്തെ പ്രാപിച്ചവരും വിഷ്ണുവിന്റെ ഐശ്വര്യത്തെ പ്രശംസിക്കുന്നവരുമായിട്ട് ഭഗവാനെ പ്രദക്ഷിണ നമസ്കാരാദികൾ ചെയ്ത് അനുജ്ഞ വാങ്ങിയ ശേഷം മടങ്ങിപ്പോയി. അനന്തരം ഭഗവാൻ സ്വഭൃത്യന്മാരോട് പറഞ്ഞു: നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് ഇപ്പോൾ പോകുവിൻ, ഭയപ്പെടേണ്ട. നിങ്ങൾക്കു ക്ഷേമം ഭവിക്കട്ടെ. സനകാദികൾ ചെയ്ത ശാപത്തെ ഇല്ലാതെയാക്കുവാൻ ഞാൻ സമർത്ഥൻ തന്നെയാണെങ്കിലും എന്റെ ഇച്ഛാനുസരണമായിട്ടവർ പ്രവർത്തിച്ചതിനാൽ ഇപ്പോൾ അതിനെ ഞാൻ നശിപ്പിക്കുന്നില്ല. എന്നിൽ ക്രോധരൂപമായ ഭാവത്തെ നിങ്ങൾ അംഗീകരിച്ചിട്ട് നിരന്തര സ്മരണരൂപമായ സമാധിയോഗത്താൽ ബ്രാഹ്മണരെ തിരസ്കരിച്ചതുകൊണ്ടുണ്ടായ പാപത്തെ അനുഭവിച്ച ശേഷം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വീണ്ടും എന്റെ അരികത്ത് നിങ്ങൾ രണ്ടുപേരും വന്നുകൊൾവിൻ. ഭഗവാൻ ദ്വാരപാലകന്മാരോട് ഈ വിധം കൽപ്പിച്ച ശേഷം അനേകം വിമാനങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നതും സർവോത്കൃഷ്ടമായ കാന്തിവിശേഷത്തോടു കൂടിയതുമായ സ്വസ്ഥാനത്തെ പ്രാപിച്ചു. ദേവശ്രേഷ്ഠന്മാരായ ആ രണ്ടുപേർ ഭഗവാന്റെ ഭൃത്യന്മാർ അതിക്രമിപ്പാൻ കഴിയാത്തതായ ബ്രാഹ്മണശാപം നിമിത്തം വൈകുണ്ഠത്തിൽ നിന്നു പതിച്ചു. ഭഗവൽ ലോകത്തിലിരുന്ന സമയത്തുണ്ടായിരുന്ന ഐശ്വര്യവും അഹങ്കാരവും എല്ലാം നശിച്ച് അധോലോകത്തേക്കവർ വന്നു. അല്ലയോ പുത്രന്മാരെ, വൈകുണ്ഠത്തിൽ നിന്ന് കീഴ്പോട്ടു പതിക്കുന്ന അവരെ കണ്ടിട്ട് ശ്രേഷ്ഠ വിമാനവാസികളായ ദേവന്മാർ സങ്കടം നിമിത്തം ഹാ കഷ്ടം ഹാ കഷ്ടം എന്നു പറഞ്ഞ് നിലവിളികൂട്ടി.
ശ്രീഹരിയുടെ പാർഷദമുഖ്യന്മാരായ ആ രണ്ടു ദേവന്മാരാണ് ഇപ്പോൾ ഉത്കടമായിരിക്കുന്ന കശ്യപവീര്യത്തെ ആശ്രയിച്ച് ദിതിയുടെ ജഠരത്തിൽ പ്രവേശിച്ചിരിക്കുന്ന ഈ അസുരന്മാർ. ഒരേ സമയത്ത് ജനിച്ച ആ രണ്ടസുരന്മാരുടെ തേജസ്സിനാൽ നിങ്ങളുടെ തേജസ്സ് ഇപ്പോൾ നിരാകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ ലോകോപദ്രവം ഭഗവദിച്ഛയെ അനുസരിച്ച് വന്നുചേർന്നതാകയാൽ ഇതിനിപ്പോൾ പ്രതിവിധി ചെയ്യുവാൻ സാധിക്കുകയില്ല. ഭഗവാൻ ചെയ്തുകൊള്ളും. വിശ്വസ്യ യഃ സ്ഥിതിലയോത്ഭവഹേതുരാദ്യോ യോഗൈശ്വരൈരപി ദുരത്യയ യോഗമായഃ ക്ഷേമം വിധാസ്യതി സ നോ ഭഗവാംസ്ത്രിധീശ സ്തത്രാസ്മദീയ വിമൃശേന കിയാനിഹാർത്തഃ. യോഗേശ്വരന്മാരായ ഞങ്ങളാൽ കൂടെ അതിക്രമിക്കപ്പെടുവാൻ കഴിയാത്തതായ യോഗമായയെ ആശ്രയിച്ചിട്ട് ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാര കാര്യങ്ങളെ നടത്തുന്ന ത്രിഗുണാധിപതിയായ ആ ഭഗവാൻ തന്നെ നമ്മൾക്കു ക്ഷേമത്തെ നൽകും. ഭഗവതിച്ഛാനുസരണമായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിന്റെ പ്രതിവിധിക്കായിക്കൊണ്ടുള്ള നമ്മളുടെ ആലോചന കൊണ്ട് എന്തൊരു പ്രയോജനമാണുള്ളത്? ഭഗവാനെ ആശ്രയിച്ചിരിക്കയാണ് ഉത്തമം. പതിനാറാമത്തെ അധ്യായം സമാപിച്ചു. പതിനേഴാമത്തെ അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.